lahary നമ്മളിന്ന് ഒരുപാട് ഒരുപാട് ബോധവൽക്കരണ അവയർനെസ് ക്യാമ്പയിനുകൾ നടത്തുന്നൊരു മേഖലയാണിത്. പ്രത്യേകിച്ച് സ്കൂൾ തലം മുതൽ കോളേജ് തലം മൊത്തത്തിൽ നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ lahary ബാധിച്ച ഒരു സമൂഹമാണ്. മാഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ റോഡരികിൽ ഒരാൾ വീണ് കിടന്നു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കില്ല. ഒരുപക്ഷെ അയാളൊരു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് വീണയാണെങ്കിലോ തലചുറ്റിയല്ലേ പ്രഷർ കുറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞിട്ടാണോ ഇതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ലഹരിയുടെ ഉറവിടങ്ങളിൽ മനുഷ്യനിങ്ങനെ വീണ് കിടക്കുകയാണ്, മയങ്ങിക്കിടക്കുകയാണ്. അപ്പം ഇതൊരു വലിയൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഏജ്ഡായിരിക്കുന്ന ആൾക്കാർ മാത്രം ഉപയോഗിച്ച ഒരു സാധനം ഇന്ന് പതുക്കെ കുട്ടികളിലേക്ക് എത്തിത്തുടങ്ങി. സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾ ലഹരിക്ക് അടിമകളാകുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ലഹരി കിട്ടാതെ വിട്രോൺ സിംറ്റം, അതായത് ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ. ഈ സാധനം കുറേ കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഡിപ്പെൻഡറി സ്റ്റേജ് ഉണ്ട്. പിന്നെ ആ ഡിപ്പെൻഡറി സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ സാധനം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അസ്വസ്ഥതകൾ വരും. കിട്ടിക്കഴിഞ്ഞാൽ ആൾ ഏകദേശം നോർമലാവും. ആ രീതിയിൽ വരുന്ന ഒരു സ്റ്റേറ്റിനാണ് ഡിപ്പെൻഡറി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. മദ്യപാനത്തിനുണ്ട് ആൽക്കഹോൾ ഡിപ്പെൻഡറി സ്റ്റേജ് എന്നതിന് പറയാം. അപ്പോൾ അത്രയും സ്റ്റേജിലെത്തിയ ഒരാളെ സംബന്ധിച്ചോളം അരി വാങ്ങിയിട്ടില്ലെങ്കിലും മദ്യം വാങ്ങിയിരിക്കും. അങ്ങനെയാണ്. വീട്ടിൽ അരി വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും പൈസ എടുത്തിട്ട് മദ്യം വാങ്ങും. ആ രീതിയിലുള്ള കുറേ ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ പ്രായത്തിലുള്ള കുറേ ആൾക്കാർ ചെറുപ്പത്തിലെ ജോലിക്കെല്ലാം പോയിരുന്നു. ഞാൻ വളരെ വൈകിട്ടാണ് ജോലിക്ക് പോയ ഒരാളാണ്. പക്ഷേ ഈ ചെറുപ്പത്തിലെ ജോലിക്ക് പോയ ആൾക്കാരിൽ പലരും ഇന്നില്ല. അവർ ഒരുപാട് പൈസ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ പൈസയെല്ലാം ഇങ്ങനെയാണ് പോയത്. അവരുടെ ആരോഗ്യവും ആയുസ്സും പോയതും ഇങ്ങനെ തന്നെയാണ്. ചെറിയൊരു പ്രായത്തിൽ ഇരുപത്തെട്ട് വയസ്സിലും മുപ്പത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ മരിച്ചു വീഴുന്ന ഒരുപാട് ആൾക്കാർ അമിതമായിട്ടുള്ള മദ്യപാനം കാരണം ഉണ്ടായിരിക്കുന്ന കരൾ രോഗങ്ങൾ, ക്യാൻസറുകൾ, സിഗരറ്റ് വലി, അങ്ങനെ പല പ്രശ്നങ്ങൾക്കുണ്ട്. പൊതുവായിട്ടുള്ളൊരു ധാരണയുണ്ട് നമുക്ക് പുകവലി നമ്മൾ ക്യാൻസർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്കെല്ലാം അറിയാം കാര്യം. പക്ഷെ മദ്യപാനവും ക്യാൻസർ ഉണ്ടാക്കുന്നുള്ളത് ആർക്കും അറിയില്ല. ഈ പ്രാവശ്യമുള്ള ക്യാൻസർ ദിനത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം അതാണ്, ആൽക്കഹോൾ കൺസംഷൻ ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മദ്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഇത്തനോൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ അതിനെ ഒരു വിഘടിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്, ആൽക്കഹോൾ മെറ്റബോളിസം എന്ന് പറയും. അത് നമ്മളെ കരളിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ആൽക്കഹോൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു എൻസൈം ഇടപെട്ടിട്ട് അതിനെ അസറ്റാൽഡിഹൈഡായിട്ട് മാറ്റും. ഈ അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്നത് അതൊരു വിഷവസ്തുവാണ്. വിഷവസ്തു മാത്രമല്ല, അതൊരു കാർസിനോജനാണ്. അതായത് ക്യാൻസർ ഉണ്ടാക്കുന്ന തെളിഞ്ഞ ഒരു വസ്തുവാണ്. നമുക്ക് സാധാരണ മദ്യപാനന്മാരിലെ ഒരു പ്രശ്നം കാണാം. ചില ആൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഛർദ്ദിക്കും. ഈ ഛർദ്ദിക്കുന്നതിൻ്റെ കാരണം, അതായത് ആദ്യം ഒരു എൻസൈം ഇടപെട്ടിട്ട് അതിനെ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അതിനെ അസറ്റാൽഡിഹൈഡാക്കി മാറ്റും. ഉടനടി തന്നെ മറ്റൊരു എൻസൈം ഇടപെട്ടിട്ട് അതിനെ അസിറ്റിക് ആസിഡ് ആക്കും. ഈ രണ്ടാമത് പ്രവർത്തിക്കേണ്ട എൻസൈം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ശരീരത്തിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഛർദ്ദിപ്പിക്കുക എന്നുള്ളത്. ഈ സാധനം ശരീരത്തിൽ വന്നാൽ തന്നെ അതൊരു അത് നിരന്തരമായിട്ട് വന്നു കഴിഞ്ഞാൽ ഏതൊരു ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനവും ഒരു സമ്പർക്കത്തിലൂടെ ഒന്നുമില്ല വരിക, നിരന്തരമായിട്ട് അത് ശരീരത്തിൽ സമ്പർക്കം ചെറിയ തോതിലും വലിയ തോതിലും പല രീതിയിലുള്ള കോണ്ടാക്ട്സ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പം മദ്യപാനികളെ സംബന്ധിച്ചുള്ള ഇതിങ്ങനെ നിരന്തരം കുടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രസൻസ് ഇപ്പോൾ ശരീരത്തിൽ വരും, അതിനെ അസിറ്റിക് ആസിഡായിട്ട് മാറ്റും, ജലവുമാക്കിയിട്ട് മാറ്റിയിട്ട് തള്ളുകയാണ്. അങ്ങനെയാണ് ആൽക്കഹോളിനെ വിഘടിക്കുക. കരളിനെ സംബന്ധിച്ചുള്ള വലിയൊരു ഓവർലോഡാണിത്. ശരീരത്തിൻ്റെ മൊത്തം പണിയെന്ന് പറയുന്നത് കരളിലാണ്. നമ്മൾ ഏതൊരു സാധനവും കരളിൽ വെച്ചിട്ടാണ് ഡീടോക്സിഫൈ ചെയ്യുന്നത്, അതായത് വിഷനിർവീര്യമാക്കുന്നത്. കീടനാശിനികൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അതൊക്കെ ഭയങ്കര വിഷവസ്തുവാണെന്ന് പറയുന്നില്ലേ. പക്ഷേ ഇതൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിഷവസ്തു ഉണ്ടാകും. നമ്മൾ സാധാരണഗതിയിൽ കഴിക്കുന്ന ചോറ് തന്നെ അത് തിന്നു കഴിഞ്ഞാലും അതിൻ്റെ വിഘടന വേളയിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ വിഷവസ്തു ഉണ്ടാകുന്നുണ്ട്. അമോണിയ എന്നുള്ളൊരു വിഷവസ്തു അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെ ഉടനടി തന്നെ യൂറിയ ആക്കി മാറ്റിയിട്ട് അതിനെ വെള്ളത്തിലൂടെ അലിപ്പിച്ചിട്ട് പുറത്ത് തള്ളുക. ഈ ഒരു പ്രവർത്തനം നടത്തുന്നത് ഇതിനെ ഡീടോക്സിഫൈ അല്ലെങ്കിൽ വിഷനിർവീര്യമാക്കുന്ന പ്രക്രിയ നടത്തുന്ന കരളാണ്. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും വലിയ അവയവം എന്ന് പറയുന്നത് കരളാണ്. കാര്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ഈ കരളിന് നിങ്ങൾ പിന്നെയും അമിതമായിട്ടുള്ള ലോഡ് ഇട്ട് കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എന്താ ചെയ്യുക, ഈ ഒരു പ്രക്രിയയിൽ കരളിൻ്റെ ഒരുപാട് ഒരുപാട് കോശങ്ങൾ നശിച്ച് അതിൻ്റെ സ്വഭാവ ഘടന മാറിയിട്ട് കരളിലെ മൃദുവായ കോശങ്ങൾ ചകിരി മോഡലിലാകുകയും ചെയ്യും. കരളിൽ വെച്ചിട്ട് നടക്കുന്ന കൊഴുപ്പ് പ്രക്രിയ അതിൻ്റെ താളം തെറ്റിയിട്ട് കൊഴുപ്പ് കരളിൽ അടിഞ്ഞുകൂടിയിട്ട് ഫാറ്റി ലിവർ എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകുകയും ഫാറ്റി ലിവർ ക്രമേണ ലിവർ സീറോസിസിലേക്ക് വഴിമാറി പോവുകയും ചെയ്യും. അങ്ങനെ കരളടിച്ചു പോയിട്ട് മരിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഇത് കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ അന്നനാളത്തിലൂടെയുള്ള ആ ട്രാക്കിൽ, അതായത് ഫുഡ് ട്രാക്കിൽ നിരന്തരമായിട്ട് അത് വരുമ്പോൾ അവിടെയും ക്യാൻസറിൻ്റെ സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. പുകവലിയും അങ്ങനെ തന്നെയാണ്. ഇപ്പം പുകവലി ക്യാൻസർ ഉണ്ടാക്കുന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഒരു നാട്ടിൻ പുറത്തുള്ള ആളൊക്കെ ചോദിക്കും, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ കുറേ പുകവലിച്ചിരുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല, തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു എന്നൊക്കെ പറയും. ഇതല്ല സ്റ്റാറ്റിസ്റ്റിക്സ്. ഇതേപോലെ പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നാട്ടിലുണ്ടാവും. ഇപ്പം പുകവലിച്ചിട്ട് പുല്ല് പുല്ല് വല തൊണ്ണൂറാം വയസ്സിലും നടക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് ഇതിൻ്റെ കണക്കിങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ലങ്സ് ക്യാൻസർ വരുന്നതിൽ പത്തിലെട്ടും പുകവലിക്കാരാണ്. അതുമാത്രമല്ല അതിന് കാരണമായിരിക്കുന്നത് അതിൻ്റെ നിക്കോട്ടിൻ പോലെയുള്ള താറ് പോലെയുള്ള ഒരു ക്യാൻസർപരമായ മാറ്റങ്ങൾ ശ്വാസകോശത്തിൽ ഉണ്ടാക്കുന്ന ഒരുപാട് വസ്തുക്കൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ തെളിവ്. അല്ലാതെ ഒരാൾ നമ്മുടെ നാട്ടിൽ ഒരാൾ ഇന്നും പുകവലിച്ചുകൊണ്ട് നടക്കുന്നത്, നമ്മുടെ അമ്മായിയമ്മ പുകയില നൂറാം വയസ്സ് വരെ ഉപയോഗിച്ചിരുന്നു, ഇതൊന്നുമല്ല സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇതിനെ കൃത്യമായിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ഓറൽ ക്യാൻസർ വരുന്നത്, വായിൽ വരുന്ന ക്യാൻസർ, അതെടുത്തു കഴിഞ്ഞാൽ പത്തിലെട്ടും ടൊബാക്ക സ്വിങ് ആണ് വരുന്നത്. അതായത് പാൻപരാഗായാലും ശരി, അൻസായാലും ശരി, സാധാരണ വെത്തിലടക്ക പ്രയോഗം, ഇതൊക്കെ ഇതിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള സ്റ്റാറ്റിക് വെച്ച്, അല്ലാണ്ട് ഒരാൾക്ക് രണ്ടാൾക്കും വരാത്തതല്ല. സ്റ്റാറ്റിക്സ് പ്രകാരം വന്നവരിൽ പരിശോധിക്കുമ്പോൾ അതിൽ പത്തിലെട്ടും വരുന്നത് ഇങ്ങനെയാണ്. ടൊബാക്കോ പ്രൊഡക്ട്സിലെല്ലാം തന്നെ എഴുതിയിട്ടുണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കുന്നില്ല. പിന്നെ ക്യാൻസറിൻ്റെ വന്ന ശ്വാസകോശത്തിൻ്റെ ചിത്രം വെച്ചു.
ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുകയിലയുടെ ഉപയോഗം കുറച്ച് കുറവുണ്ട് ഇവിടെ എന്നാ തോന്നുന്നത്. യുവതലമുറയിൽ പുകവലിയുടെ അളവ് വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ അതിലും മാരകമായിട്ടുള്ള ചില വസ്തുക്കൾ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ പാൻപരാഗ് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യേണ്ട യഥാർത്ഥത്തിൽ ബോധവൽക്കരണം എന്ന് വെച്ചാൽ നമ്മൾ വേറെ ഇടയില്ല, സ്കൂളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല നോക്കേണ്ടത്, വീട്ടിൽ തുടങ്ങണം. വെള്ളടിക്കുന്ന പുകവലിക്കുന്ന ഒരു രക്ഷിതാവിൻ്റെ മക്കൾക്ക് പുകവലിക്കാനുള്ള എപ്പോഴും ഒരു പ്രേരണ ഉണ്ടാവും. പുകവലിക്കുന്ന അധ്യാപകൻ, മദ്യപിച്ചിട്ട് കൂത്താടി നടക്കുന്ന അധ്യാപകൻ, ഇവരെയൊക്കെ എന്ത് മോഡലാക്കാനാണ്? അയാൾ മാതൃകയാവണം എന്നുള്ളത് അയാളുടെ പ്രവർത്തനത്തിലൂടെയായിരിക്കും. ഇപ്പോൾ അധ്യാപകരെല്ലാം ചിലപ്പം ക്ലാസ്സിൽ വന്നിട്ട് ചിലപ്പം പറയുന്ന ഒരുപാട് അധ്യാപകന്മാരെ എനിക്കറിയാം. പക്ഷേ
ഇതിന് മറുപടി പറയണമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം പോവാം.
പക്ഷേ അല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് മദ്യപിച്ച് നടക്കുന്ന ഒരുപാട് അധ്യാപകന്മാരുണ്ട്, ഒരുപാട് മേഖലയിലെ ആൾക്കാരുണ്ട്, ഡോക്ടർമാരിൽ മദ്യപിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം വെച്ചാലേ, ഈ മദ്യപിക്കുന്ന ഡോക്ടർമാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിൻ്റെ വക്താക്കൾ പറയാണ് ഡോക്ടർ പോലും മദ്യപിക്കുന്നു, അതുകൊണ്ട് ശാസ്ത്രം തെളിയിച്ചു എന്നാവില്ലല്ലോ. ഇപ്പം ഡോക്ടർ ഒരു കാര്യം ചെയ്തുകൊണ്ട് അത് ശരിയാണെന്നില്ലല്ലോ, സയൻസാണ് തെളിയിക്കുന്നത് ഇവിടെ. അപ്പോൾ ലഹരിക്കെതിരെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ആ ഒരു തലമുറ മുരടിച്ചു പോകും. ചെറിയ കുട്ടികൾ ലഹരിക്കടിമയായിട്ട് നിങ്ങൾക്കറിയാം, ഉയർന്ന നിലയിലെത്തേണ്ട പല ആൾക്കാരും ഭ്രാന്താശുപത്രികളിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. തെരുവിലൂടെ നടക്കുന്ന ഇന്ന് നമ്മൾ കാണുന്ന ഭ്രാന്തന്മാരിൽ ഒരുപക്ഷെ ഡോക്ടർമാരായിട്ടോ അല്ലെങ്കിൽ വലിയ നിലയിൽ എത്തേണ്ട ആളുകളായിരിക്കും. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർ ആ ഒരു കുഴിയിൽ പെട്ടുപോയി, അതിനുശേഷം അവരതിൽ കിഴിഞ്ഞു പോയതാവാം. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ വരും.